സമയം പതിയെ കടന്നുപോയി. ആരതിയുടെ മിഴികൾ അടഞ്ഞു വന്നു. ഉറക്കം വരുന്നോ മോളെ? ഉം. അവളെടുത്ത് തോളിലേക്ക് കിടത്തി. നന്ദൻകുട്ടിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അമ്മുക്കുട്ടിയുടെ രൂപം മനസ്സിലേക്ക് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അറിവിൽ നിന്നും മോളിൽ നിന്നും അറിഞ്ഞ അമ്മൂനെ. കുറഞ്ഞ കാലയളവ് മാത്രമേ ആരും അമ്മുവും ഒരുമിച്ച് ജീവിച്ചുള്ളെങ്കിലും അത്രയും കാലയളവിൽ അയാൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു, അവന്റെ അമ്മൂനെ. നന്ദിനിക്കുട്ടി ശക്തമായത് തിരിച്ചറിയുന്നുണ്ട്. ഒരർത്ഥത്തിൽ അമ്മു ഭാഗ്യവതിയാണ്. ഉയിരോടെ ഇരുന്നപ്പോഴും മരണശേഷവും അവൾ അത്രയേറെ സ്നേഹിക്കപ്പെടുന്നു. അതാണ് നന്ദിനിക്കുട്ടിയെ ആരവിലേക്ക് ആകർഷിപ്പിക്കുന്നത്. എനിക്ക് വേണ ആരവ് നിന്നെ. അമ്മുവിനെ ഇത്രയേറെ മരണശേഷവും ഭാര്യ ഇത്രയധികം പ്രണയിക്കുന്ന നിന്നെ ആരെ ഇഷ്ടപ്പെടാത്തത്? മോളെ മടിയിലേക്ക് ചായച്ച് കിടത്തിയിട്ട് ആരവിന്റെ നെഞ്ചിൽ അവൾ തല ചായച്ചു വെച്ചു. പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും അവൾ അത്രയേറെ ആഗ്രഹിച്ചു പോയി. അവനിൽ നിന്നും മാത്രം, ആരവിൽ നിന്ന്. വെറുതെ കണ്ണുകൾ പൂട്ടിക്കിടന്നതാണ്, ഉറങ്ങിപ്പോയി. മിഴികൾ തുറന്നപ്പോ തന്റെ നെഞ്ചിലേക്ക് തല ചായച്ചു വെച്ചവളെ കണ്ടെന്ന് ഞെട്ടിപ്പോയി. മെല്ലെ ഒന്നനങ്ങിയതും നന്ദിനിക്കുട്ടി കണ്ണുകൾ തുറന്നു. തന്നെ നോക്കി കിടക്കുന്നതിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നന്ദിനിക്കുട്ടി മൂളായി പൊക്കോളൂ. ആരവ് ചുണ്ടുകൾ അനക്കി. ഇല്ല ആരവ്, ഇപ്പൊ പോകുന്നില്ല. എനിക്ക് പോവാൻ തോന്നുന്നില്ല. സ്വയം പാകിയ പ്രണയത്തിന്റെ നിർവൃതിയിൽ നന്ദിനിക്കുട്ടി പുലമ്പി. അത് കേട്ട് ആരവൊന്ന് ഞെട്ടി. നന്ദിനിക്കുട്ടിയുടെ അസ്ഥിക്ക് പിടിച്ച പ്രണയം ആരവ് തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ തനിക്കൊരിക്കലും അമ്മുക്കുട്ടിയെ മറന്ന് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയില്ല. നന്ദിനിയെ അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നറിയാതെ അവനാകെ ഉലഞ്ഞുപോയി. എങ്ങനെ നന്ദിനിക്കുട്ടി നിന്നോട് ഞാൻ എൻ്റെ അമ്മുക്കുട്ടിയെ മറന്ന് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി തരിക? ഉള്ളിൻ്റെ ഉള്ളിൽ അലകടൽ ഇളകി മറിഞ്ഞു തുടങ്ങിയത് നോവോടെ ആരവ് ഓർത്തു. ഇല്ലാരവ്, നിങ്ങളില്ലാതെ എനിക്കിനി ജീവിക്കാൻ കഴിയില്ലെന്ന അവസ്ഥയായി. ഓരോ ശ്വാസത്തിലും നിറഞ്ഞു നിൽക്കുന്നത് മോളോടുള്ള സ്നേഹവും ആരവനോടുള്ള പ്രണയാണ്. ഭാര്യയെ ദേവതയെപ്പോലെ സ്നേഹിക്കുന്ന ആളെ എനിക്ക് വിട്ടുകളയാൻ കഴിയില്ല. നെഞ്ഞുരുകിയ വേദനയോടെ നന്ദിനിക്കുട്ടി ഓർത്തു. ഇരുവർക്കിടയിൽ മൗനം വളർന്നെങ്കിലും നന്ദിനിക്കുട്ടിയുടെ ഹൃദയത്തിൽ അവന്റെ സാമീപ്യം മഞ്ഞുതുള്ളിയായി വീണു. ആരതി മോള് ടീച്ചറമ്മ വാങ്ങി നൽകിയ റിമോട്ടിനാൽ ഓടിക്കുന്ന കാറിനൊപ്പം കളിയാണ്. നന്ദിനിക്കുട്ടിയുടെ മിഴികൾ ഇടയ്ക്കിടെ പ്രണയത്തോടെ തന്നിലേക്ക് ഒഴുകുന്നതും പിടിച്ചിലോടെ വീണ്ടും കണ്ണുകളടച്ചു. അവനിലെ അവഗണന വല്ലാതെ നോവിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്നുണ്ട് അവള്. എങ്കിലും ക്ഷമയോടെ കാത്തിരിക്കാൻ തയ്യാറാണ്. അവനരികിലേക്ക് നീങ്ങിയിരുന്നു. ആ മുടികളിൽ സ്നേഹത്തോടെ വിരലുകൾ ഓടിച്ചു. ആരവ് അറിയുന്നുണ്ടെങ്കിലും കണ്ണുകൾ തുറക്കാതെ അങ്ങനെ ഇരുന്നു.
ആരവിന്റെ അതേ ചായയാണ് ആരതി മോൾക്കും കിട്ടിയിരിക്കുന്നത്. അതേ നിറവും ആര് കണ്ടാലും ഓമനിച്ചു പോകും. ഉള്ളിലെ വാത്സല്യം നുര പൊന്തിയതും നന്ദിനിക്കുട്ടി അവന്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. മിഴിനീര് നിറഞ്ഞ രണ്ട് തുള്ളികൾ ഒപ്പമിറ്റ് വീണു. അവളെ ചൂടുനീർ പുള്ളിച്ചതോടെ ആരവ് പിടഞ്ഞു തുടങ്ങി. അവളുടെ പ്രണയച്ചൂടിന്റെ നോവ് തിരിച്ചറിയുന്നുണ്ട്. ആരവ് മെല്ലെ കാതോട് ചുണ്ടുകൾ ചേർത്ത് വിളിച്ചു. പതിയെ അവന്റെ അന്തരാത്മാവിലേക്ക് മൃദുമന്ത്രണം ഇറങ്ങിച്ചെന്നു. അവൻ കണ്ണുകൾ തുറക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ചായ വാങ്ങി വരാം. വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. ഇമകൾ അനങ്ങാതെ അവളെ നോക്കിക്കിടന്നു. മോളെ, ടീച്ചറമ്മേ. അവളുടെ വിളി കേട്ട് കളിയിൽ നിന്നും ആരതിക്കുട്ടിയുടെ ശ്രദ്ധ മാറ്റി. അച്ഛ തനിച്ചേ ഉള്ളൂ, നോയിക്കോണേ. അമ്മ ചായയും പഴംപൊരിയും വാങ്ങിയിട്ട് വരാവേ. അമ്മയെന്നറിയാതെ നാവിൻ തുമ്പിൽ വന്നു പോയതാണ്. നന്ദിനിക്കുട്ടി അത് തിരുത്താൻ നിന്നില്ല. പക്ഷേ ആരവ് അവൾ സംസാരം ശ്രദ്ധിച്ചു. അമ്മ. അവനൊന്ന് വിറച്ചുപോയി. ആരതിമോൾക്കൊരമ്മ. അമ്മുവിന്റെ മകളിൽ നിന്നും മറ്റൊരു മേൽവിലാസം, ഒപ്പം മകളുടെ സമ്മതവും. അറിയാതെ അവന്റെ മിഴികൾ നിറഞ്ഞു തുടങ്ങി. നന്ദിനിക്കുട്ടി ഫ്ലാസ്കുമായി ക്യാൻറ്റീനിലേക്ക് പോയി. രണ്ട് പഴംപൊരിയും മൂന്ന് ചായയും വാങ്ങി തിരികെ എത്തി. മുകളിൽ നിന്ന് അവന്റെ ഇഷ്ടങ്ങൾ ഓരോന്നും നേരത്തെ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. മൂന്ന് ഗ്ലാസ്സിലേക്ക് ചായ പകർന്നു. ചൂട് കുറഞ്ഞ ശേഷം മോളെ വിളിച്ച് ചായയും പഴംപൊരിയും കൊടുത്തു. ആരോ ചായ. പതിയെ അവനെ എഴുന്നേൽക്കാൻ സഹായിച്ചു. ആരവ് ചായയും പഴംപൊരിയും കഴിച്ചു. ടീച്ചർക്കില്ലേ പഴംപൊരി? അവൾ ചായ മാത്രം കുടിക്കുന്നത് കണ്ട് ആരവ് ചോദിച്ചു. ആരവ് കഴിച്ചോളൂ. അവനിൽ നിന്ന് പാതി മുറിച്ച് നൽകിയിരുന്നെങ്കിലെന്ന് വാനോളം ആഗ്രഹിച്ചിരുന്നു. ഒന്നും മിണ്ടാതെ പഴംപൊരിയിൽ നിന്നും പാതി മുറിച്ച് അവൾക്ക് നേരെ നീട്ടി. അത് കണ്ട് നന്ദിനിക്കുട്ടിയുടെ മിഴികൾ നനഞ്ഞു. അപ്പോ ആൾക്ക് സ്നേഹമുണ്ട്. മിഴിനീരിലും അവളൊന്ന് പുഞ്ചിരിച്ചു. തനിക്ക് കിട്ടിയ പാതിയിൽ നിന്നും ഒരു പീസ് അവന് നേരെ നീട്ടി. വാങ്ങില്ലെന്ന് കരുതിയെങ്കിലും ആരവ് കഴിക്കുന്നത് കണ്ട് അവക്ക് തുള്ളിച്ചാടാൻ തോന്നി. ആരവിന് ഇഷ്ടമുണ്ട്. കുറച്ചുനാൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. അതിനും താൻ തയ്യാറാണ്. നന്ദിനിക്കുട്ടിയിലൊരു ഉണർവ് തെളിഞ്ഞു. ഇരുൾ വീഴാൻ തുടങ്ങിയതോടെ നന്ദിനിക്കുട്ടി വീട്ടിലേക്ക് പോകാനായി ഒരുങ്ങി. മോളെയെടുത്ത് ആരവിന്റെ വിരലുകളിൽ കൈകോർത്തി പിടിച്ച് മൃദുവായി ചുംബിച്ചു. രാവിലെ വരാം. വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. മൗനമായി കിടന്നു. അച്ഛനോട് പറഞ്ഞിട്ട് വാ മോളെ.
അച്ഛാ, രാവിലെ വരാട്ടോ, ടാറ്റാ. നിശബ്ദമായി മെല്ലെ തലയാട്ടി കിടന്നു. അവർ രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങി. മോളും നന്ദിനിക്കുട്ടിയും പോയതോടെ ആരവിന് ശൂന്യത നിറഞ്ഞു. ടീച്ചറുടെ പ്രതീക്ഷ നിറഞ്ഞ മുഖം മനസ്സിൽ തെളിഞ്ഞു നിന്നു. മറ്റുള്ള സ്ത്രീകളിൽ നിന്നും ടീച്ചർ ഒരുപാട് വ്യത്യസ്തയാണെന്ന് അവന് മനസ്സിലായി. സ്വന്തമായി ഒരു വ്യക്തിത്വവും നിലപാടും അഭിപ്രായവുമുണ്ട്. തന്റെ ഇഷ്ടങ്ങളും പ്രണയവും തുറന്നു പറയുന്നുണ്ട്. പ്രകടിപ്പിക്കണമെന്ന് തോന്നിയ അങ്ങനെയും. പക്ഷേ തനിക്കത് കഴിയില്ല. അമ്മുവാണ് ഓരോ അണുവിലും ശ്വാസത്തിലും. നോവോടെ അവൻ പിന്നെയും പിടഞ്ഞുപോയി. വീട്ടിലെത്തിയ നന്ദിനിക്കുട്ടി മോളെയും കുളിപ്പിച്ച് അവൾ ഫ്രഷായി. തുളസി ആന്റിക്കൊപ്പം കുറച്ച് സമയം ചിലവിട്ടു. രാത്രിയായതോടെ മോക്ക് ആഹാരം കൊടുത്തുറക്കി. കൂടെ അവളും കിടന്നു. കിടന്നിട്ട് നന്ദിനിക്കുട്ടിക്ക് ഉറക്കം വന്നില്ല. മനസ്സാകെ അസ്വസ്ഥത നിറഞ്ഞു. എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ആരവിനെ അപ്പോൾ ഓർത്തു, ഒന്ന് വിളിച്ചാലോ? ആളുറങ്ങിക്കാണുവോ? ഫോൺ കയ്യിലെടുത്ത് ഒരുപാട് ആലോചനകൾക്ക് ശേഷം നമ്പർ പ്രസ് ചെയ്തു. മറുവശത്ത് ഫോൺ എടുക്കാൻ താമസിക്കുന്നതിൽ വെപ്രാളമേറി. രണ്ട് മൂന്ന് പ്രാവശ്യത്തെ തുടർന്നുള്ള വിളിക്ക് ശേഷം ഫോൺ എടുത്തു. ആരവ്, ഞാനാ നന്ദിനി. നല്ല ചൂടുണ്ട് ടീച്ചറെ, ഒപ്പം വീണ്ടും നല്ല പനിയും. നേഴ്സ് വന്നിട്ട് ഇഞ്ചക്ട് ചെയ്തിട്ട് പോയി. ഞെരുങ്ങിയുള്ള സ്വരം ഫോണിലൂടെ കേട്ടു. ആരവ്? നന്ദിനിക്കുട്ടി നുലഞ്ഞു. അവളൊന്ന് തേങ്ങിപ്പോയി. തനിക്ക് ഉറക്കം വരാതെ അസ്വസ്ഥത നിറഞ്ഞതിന്റെ കാരണം അവൾക്ക് മനസ്സിലായി. ഞാൻ വരാരോ? കരച്ചിലോടെ മോളെയും വാരിപ്പിടിച്ച് അമ്മയുടെ മുറിയിലേക്ക് ഓടിച്ചെന്നു. അമ്മേ, അച്ഛാ. വാതിൽ തട്ടി വിളിച്ചു. സമയം പത്ത് മണി കഴിഞ്ഞതേ ഉള്ളൂ. അവര് ഉറങ്ങിയിട്ടില്ല. മോളുടെ വിളി കേട്ട് പെട്ടെന്ന് ഇറങ്ങിച്ചെന്നു. എന്താ മോളെ? കതക് തുറന്ന ഉമ്മ അവളുടെ വെപ്രാളം കണ്ടു ചോദിച്ചു. ആരവിന് പനി കൂടുതലമ്മേ, മോളെ ഒന്ന് കൂടെ കിടത്തണേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഈ സമയത്തോ? കുഞ്ഞിനെ വാങ്ങുന്നതിനിടയിൽ അവർ കണ്ണുകൾ മിഴിച്ചു. അതിനെന്താ, അവൾ പോയിട്ട് വരട്ടെ. അകത്തുനിന്നും ബാലന്റെ സ്വരമെത്തി. ബാലേട്ട, ഈ രാത്രിയിലെ? അവർ പിന്നെയും സംശയിച്ചു. അങ്ങനെ പെൺകുട്ടികൾക്ക് മാത്രം എന്ത് രാത്രിയാ ഉള്ളത്? നീ പോയിട്ട് വാ മോളെ. എഴുന്നേറ്റ് വന്ന് ബാലൻ കാറിന്റെ കീ നന്ദിനിക്കുട്ടിയെ ഏൽപ്പിച്ചു. Thanks അച്ഛാ. അതുമായി വേഗം പുറത്തേക്ക് ഓടി. കാറിൽ കയറി ഹോസ്പിറ്റലിൽ ചെല്ലും വരെ മനസ്സിൽ ആദിയായിരുന്നു. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ വേഗം ആരവിനരികിലേക്ക് ഓടിക്കയറി. ഇഞ്ചക്ഷന്റെ എഫക്റ്റിൽ ആൾ നല്ല ഉറക്കായിരുന്നു. നെറ്റിൽ കൈവച്ചതും പൊള്ളുന്ന ചൂട് അനുഭവപ്പെട്ടു. കണ്ണീരോടെ ബെഡിൽ അവനരികിലായി മടിയില്ലാതെ കയറിക്കിടന്നു. ആരവിനെ പൊതിഞ്ഞു പിടിച്ചു. അവനിലെ പനിച്ചൂട് മുഴുവൻ തന്നിലേക്ക് ഏറ്റുവാങ്ങാനായി ചേർത്തണച്ചു പിടിച്ചു.
ഒരുപോലെ കണ്ണടയ്ക്കാതെ കുഞ്ഞിനെന്ന പോലെ അവനെ പൊതിഞ്ഞു പിടിച്ചവളുടെ മിഴികളിൽ നിദ്ര വരാൻ മടിച്ചു. രാവിലെ ആയപ്പോ ആരവിന്റെ പനി നന്നായി കുറഞ്ഞിരുന്നു. കണ്ണുകൾ തുറക്കുമ്പോൾ തന്നെ പൊതിഞ്ഞു പിടിച്ച് മിഴികളും തുറന്നു പിടിച്ച് കണ്ണുനീർ ചാലുകൾ ഒഴുകിയിറങ്ങിയ ഉണങ്ങിയ മുഖവുമായി നന്ദിനിക്കുട്ടിയെ കണ്ട് ഒന്ന് ഞെട്ടി. നന്ദിനിയിൽ നിന്നും തെന്നിയകലാനായി തുടങ്ങിയ ആരവ് തന്നിലെ പനിച്ചൂട് മുഴുവൻ അവളിലേക്കാണെന്ന് അറിഞ്ഞതോടെ തളർന്നു പോയി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.